Hi hello dear friends, ASEAN രാജ്യങ്ങൾ ഓർത്തിരിക്കാനുള്ള ഒരു മെമ്മറി കോഡാണ്. ശ്രദ്ധിച്ചാൽ ഒരു മാർക്കാണ്. അപ്പോൾ ആസിയാൻ കൂട്ടായ്മയിലെ അംഗങ്ങൾ രാജ്യങ്ങൾ ഓർത്തിരിക്കാനുള്ള മെമ്മറി കോഡാണ് സിംല മാവി ഇത ബ്രൂ കോഫി. സിംല മാവി ഇത ബ്രൂ കോഫി. സിംലയുടെ സി സിംഗപ്പൂർ, ല ലാവോസ്, മാ മലേഷ്യ, മ്യാൻമാർ, വി വിയറ്റ്നാം, ഇത ഇതാര ഇ ഇന്തോനേഷ്യ, ത തായ്ലൻഡ്. ബ്രൂ കാഫിയിലെ ബ്രൂ ബ്രൂണൈ, ക കംബോഡിയ, ഫി ഫിലിപ്പൈൻസ്. അപ്പോൾ ആസിയാൻ കൂട്ടായ്മയിലെ അംഗരാജ്യങ്ങൾ ഓർത്തിരിക്കാനുള്ള memory code Simla മാവി ഇത Bru coffee. Singapore, Laos, Malaysia, Myanmar, Vietnam, Indonesia, Thailand, Brunei, Cambodia, Philippines. ഇനി ഇതൊരു പഴയ മെമ്മറി കോഡാണ്. കറണ്ട് അഫയേഴ്സായിട്ട് ഒരു പതിനൊന്നാം അംഗരാജ്യം കൂടി ആസിയാനിൽ ചേർന്നിട്ടുണ്ട്. അത് കിഴക്കൻ തിമൂറാണ്, കിഴക്കൻ തിമൂർ. അപ്പോൾ തെക്കു കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ASEAN, Association of South East Asian Nations. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് ആസിയാൻ സ്ഥാപിതമായത്. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയാണ് ആസിയാൻ്റെ ആസ്ഥാനം. ആസിയാനിൽ പത്തംഗങ്ങളല്ല, നിലവിൽ പതിനൊന്ന് അംഗങ്ങളാണ് ആസിയാനിലുള്ളത്. പത്തംഗങ്ങളല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരംഗം കൂടി വന്നിട്ടുണ്ട്, അതാണ് കിഴക്കൻ തിമൂർ. ഇപ്പോൾ നിലവിൽ പതിനൊന്ന് അംഗങ്ങളുണ്ട്. ഇപ്പോൾ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ASEAN, Association of South East Asian Nations. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് സ്ഥാപിതമായത്. കംബോഡിയ ആയിരുന്നു ആസിയാനിലെ ഏറ്റവും ഒടുവിൽ അംഗമായ രാജ്യം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കംബോഡിയ മാറി ഇപ്പോൾ കിഴക്കൻ തിമൂറാണ് ആസിയാനിലെ ഏറ്റവും ഒടുവിൽ അംഗമായ രാജ്യം. ആദ്യത്തെ യൂത്ത് ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ചത് സിംഗപ്പൂരാണ്. ആയിരം ആനകളുടെ നാടെന്നറിയപ്പെടുന്ന ലാവോസ് ഒരു ആസിയാൻ രാജ്യമാണ്. മലേഷ്യയുടെ ദേശീയ പക്ഷി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേഴാമ്പലാണ് മലേഷ്യയുടെ ദേശീയ പക്ഷി. മലയാളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നോവലായ അവകാശികൾ മലേഷ്യയുടെ പശ്ചാത്തലത്തിൽ എം കെ മേനോൻ രചിച്ചതാണ്. എം കെ മേനോൻ്റെ തൂലികാ നാമമാണ് വിലാസിനി. ഏറ്റവും കടൽത്തീരമുള്ള ഏഷ്യൻ രാജ്യം ചോദിച്ചാൽ അത് ഇന്തോനേഷ്യയാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിംസ് ഉള്ള രാജ്യവും ഇന്തോനേഷ്യയാണ്. ഏറ്റവും അധികം സ്വാഭാവിക റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം തായ്ലൻഡാണ്. ലോകത്തെ ഏറ്റവും വലുപ്പമുള്ള ക്ഷേത്രമായ അങ്കോവാർത്ത് സ്ഥിതി ചെയ്യുന്നത് കംബോഡിയയിലാണ്. അപ്പോൾ ആസിയാനിലെ ഏറ്റവും ഒടുക്കം അംഗമായ രാജ്യം കിഴക്കൻ തിമൂർ. നിലവിൽ പതിനൊന്ന് അംഗരാജ്യങ്ങളാണ് ആസിയാനിലുള്ളത്. മലയാളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നോവലായ അവകാശികൾ ആസിയാൻ രാജ്യമായ മലേഷ്യയുടെ പശ്ചാത്തലത്തിൽ എം കെ മേനോൻ രചിച്ച നോവലാണ്. ഏറ്റവും കടൽത്തീരമുള്ള ഏഷ്യൻ രാജ്യം ഇന്തോനേഷ്യയാണ്. ഏറ്റവും അധികം സ്വാഭാവിക റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് തായ്ലൻഡാണ്. അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും വലുപ്പമുള്ള ക്ഷേത്രമായ അങ്കോവാർത്ത് സ്ഥിതി ചെയ്യുന്നത് കംബോഡിയയിലാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.